Hello my dear students, welcome back to Rans Learning Portal. ഇത് നിങ്ങളുടെ സ്വന്തം ഷാഫി സാറാണ് എന്നെടുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, പത്താം ക്ലാസ്സിലുള്ള നമ്മളെ ഗ്രാമർ പോർഷനിൽ fill in the blanks from the given below. ശ്രദ്ധിക്കണം കേട്ടോ, fill in the blanks from the given below. അടിയിൽ നമുക്ക് ബ്ലാങ്ക് ഫിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് തന്നിട്ടുണ്ടാവും. അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഗ്യാപ്പ് ഫിൽ ചെയ്യണം. അപ്പൊ സി, കുറച്ച് റൂൾസ് ഉണ്ട് അതിനൊക്കെ കേട്ടോ. ആ റൂൾസ് വെച്ചിട്ട് നമുക്ക് പോകാനുള്ളത്. ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി അതിനുള്ള റൂൾസ് ഒക്കെ പഠിക്കുന്ന സമയത്ത് എവറിത്തിങ് will be perfect. അപ്പൊ are you ready to come with me? Here we go. നോക്കാം നമുക്ക്. നോക്കൂ, the narrator the narrator dash sergeant of dash sergeant of police അല്ലെ? The narrator dash sergeant of police walked. അപ്പൊ narrator dash sergeant of police. ഇവിടെ നമുക്ക് ഓഫ് ഉണ്ട്, ഓൺ ഉണ്ട് അല്ലെ? ഓഫ് എന്ന് പറയുമ്പോ ന്റെ എന്ന് പറയുന്ന അർത്ഥം കേട്ടോ. ഓൺ എന്ന് പറഞ്ഞാൽ മുകളിൽ എന്ന് പറയുന്ന അർത്ഥല്ലേ? ഓൺ the table, അതിന്റെ മുകളിൽ അല്ലെ? അല്ലെങ്കിൽ ഒരു വിഷയത്തിനെ കുറിച്ച് എന്നൊക്കെ പറയുന്ന അർത്ഥം നമ്മൾ ഓൺ ഉപയോഗിക്കും. ആൻഡ് പറഞ്ഞാൽ കൂടെ എന്ന് പറയുന്ന അർത്ഥം കേട്ടോ, കൂടെ. എ എന്ന് പറഞ്ഞാൽ ഒരു അല്ലെ? എവിടെ എ എന്ന് ഉപയോഗിക്കലേ? കോൺസണന്റ് സൗണ്ടിലാണ് തുടങ്ങുന്നതെങ്കിൽ എങ്ങനെ പറയാ? കോൺസണന്റ് സൗണ്ട്, എ കാറ് എന്നൊക്കെ പറയില്ലേ? എ കാറ്, എ റാറ്റ്, അവിടെയൊക്കെ നമ്മൾ എ ഉപയോഗിക്കുക കേട്ടോ. ഫോർ എന്ന് പറഞ്ഞ അർത്ഥം എന്താ? വേണ്ടി എന്ന് പറയുന്ന അർത്ഥമാണ്. എന്താ അർത്ഥം പറ? വേണ്ടി. അപ്പൊ ഇത്രയും അർത്ഥം നമുക്കറിയാം. ഇനി നോക്കൂ നിങ്ങള്, the narrator, നരേറ്ററും പിന്നെ കൂടെ ആരാണ് പറ? ആൻഡ് അല്ലെ? Sergeant of police walked to the lodging in silence. നിശബ്ദമായിട്ട് അവർ ഇങ്ങനെ നടന്നു കേട്ടോ. When they entered into the old building, പഴയ ബിൽഡിംഗ് രണ്ടാമത് പ്രവേശിച്ചപ്പോ their nostrils were stung by smell അല്ലെ? ഒരു ചെറിയൊരു സ്മെല്ല് ഓരോ മൂക്കിലൊക്കെ ഒരു സ്മെല്ല് ഉണ്ടായില്ലേ? സ്മെല്ല് എന്തിന്റെ സ്മെല്ലായിരുന്നു പറ? ഇല്യൂമിനേറ്റിംഗ് ഗ്യാസിന്റെ അല്ലെ? ന്റെ എന്തിന്റെ പറ? ഓഫ് അല്ലെ? ഓഫ് ഇല്യൂമിനേറ്റിംഗ് ഗ്യാസിന്റെ സ്മെല്ലായിരുന്നു അവർക്ക് കിട്ടിയത്. The landlady led, landlady എന്ത് ചെയ്തു? ഓരെ കൊണ്ടുപോയി ദം അല്ലെ? എവിടേക്കാണ് പറ? ടു the to എവിടേക്കാ കൊണ്ടുപോയത് പറ? ടു എവിടേക്കാണ്? എ ലിറ്റിൽ ആറ്റിക് അല്ലെ? ടു ടു എ ഒരു അല്ലെ? To a lit bare little ആറ്റിക്കിലേക്ക് അല്ലെ? ഒരു ശൂന്യമായ ഒരു എന്ന് പറയുന്ന അർത്ഥമല്ലേ അതിലേക്ക് കൊണ്ടുപോയത്. ദർ ലേ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു the body of a young man stretched, stretch ചെയ്ത് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു പറ. ഓ ഡാഷ് എ നാരോ ബെഡ്, ഒരു ചെറിയ ബെഡിന്റെ മുകളിൽ അല്ലെ? കൂടെ മുകളിൽ എന്ന് പറയുന്ന അർത്ഥം അല്ലെ? മുകളിൽ എന്ന് പറയുന്ന അർത്ഥം ഏതാണ് പറ? ഓണ്. അപ്പൊ ഇവിടെ ഉത്തരം എന്താ വന്ന് പറ? On. Clear? On a narrow bed, on a narrow bed. Clear അല്ലേ മക്കളെ? നമ്മൾ ഇതിന്റെ ഏറെക്കുറെ അർത്ഥം വെച്ചിട്ട് നമ്മൾ പിടിക്കാട്ടോ അതുമല്ലേ? അങ്ങനെ ഒരു പിടുത്താണ് ഫിൽ ഇൻ the blanks ഉള്ളത് കേട്ടോ. അടുത്തത് നോക്കൂ, നമുക്ക് ഒരു അഞ്ചെണ്ണം ചെയ്താവുമ്പോ നമുക്ക് ഈ ഐഡിയ കിട്ടും കേട്ടോ. നോക്കൂ, ദ എന്ന് പറയുമ്പോ ആ അല്ലെങ്കിൽ പറ ഈ, ആ അല്ലെങ്കിൽ ഈ എന്ന് പറയുന്ന അർത്ഥം. അറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ സ്ഥലമാണെങ്കിൽ അറ്റ് എന്ന് ഉപയോഗിക്കും, വലിയ സ്ഥലമാണെങ്കിലോ ഇന്നാണ് നമ്മൾ ഉപയോഗിക്കൽ കേട്ടോ. ഹു ആരാണോ അയാൾ എന്നർത്ഥം പറ. ആരാണോ അയാൾ എന്ന് പറയുന്ന അർത്ഥം കേട്ടോ. ഹു എന്ന് പറയുന്നത് ആരാണോ അയാൾ എന്ന് പറയുന്ന അർത്ഥമാണ്. എവിടെയാണ് സാറേ ഹു ഉപയോഗിക്കൽ എന്ന് വെച്ചാല് അതിനൊരു നേക്കുണ്ട്. നോക്കൂ നിങ്ങള്, വ്യക്തി കഴിഞ്ഞ് വ്യക്തി കഴിഞ്ഞ് ഡാഷ് കഴിഞ്ഞ് വെർബാണെങ്കിൽ നമ്മൾ അവിടെ എന്താ ഉപയോഗിക്കുക? ഹു ആണ് ഉപയോഗിക്കുക. ഒന്നുകൂടെ പറഞ്ഞോളൂ, വ്യക്തി കഴിഞ്ഞ് ഡാഷ് കഴിഞ്ഞ് വെർബാണെങ്കിൽ ഹു. നോക്കൂ, this is Raju. എങ്ങനെ പറയാ? This is Raju, ഇതാണ് ആ രാജു. ഹു ആരാണോ അദ്ദേഹം. Who played, കണ്ട, who played chess well, who played chess well, നന്നായിട്ട് ചെസ് കളിച്ച് ആ രാജു ആണ് ഈ രാജു. കണ്ടങ്ങളെ, രാജു എന്ന് പറയുന്ന വ്യക്തിയല്ലേ? വ്യക്തി കഴിഞ്ഞിട്ട് ഡാഷ് കഴിഞ്ഞിട്ട് എന്താണ് പറ? വെർബാണെങ്കിൽ നമ്മൾ അവിടെ എന്ത് വെക്കണം എന്നാ പറഞ്ഞത് പറ? ഹൂ വെക്കണം എന്നാ പറഞ്ഞത് എന്നല്ലേ? എന്നാ നോക്കൂ, this is Raju dash I am searching for എന്ന് പറയുകയാണെങ്കിൽ അവിടെ വ്യക്തി കഴിഞ്ഞ് ഡാഷ് കഴിഞ്ഞ് ഐ എന്ന് പറഞ്ഞ പ്രനൗൺ ആണ് വന്നത്. എന്താ വരിക? പ്രനൗൺ. അവിടെ നമ്മൾ എന്താ വെക്കുക? ഹുമ്മാണ് വെക്കുക. എന്താ വെക്കുക? ഹും. അവിടെ കിടന്നോട്ടെ, ഇവിടെ ഹൂ അല്ലേ നമുക്ക് ഓപ്ഷനിലുള്ളൂ. അപ്പൊ who ഇന്ന് പറഞ്ഞാൽ ഉള്ളിൽ എന്ന് പറയുന്ന അർത്ഥല്ലേ? ഉള്ളിൽ എന്ന് പറയുന്ന അർത്ഥമാണ് കേട്ടോ. ടു എന്ന് പറയുമ്പോ എന്താണ്? ലേക്ക്. ടു എന്ന് പറയുമ്പോ എന്താ? ലേക്ക്. ഓൺ എന്താണ് പറ? മുകളിൽ. ഓൺ എന്താണ് പറ? മുകളിൽ. ഇത്രയും അർത്ഥം നമുക്ക് അറിയാൻ പറ്റൂട്ടോ. വെച്ച് പിടിച്ചു നോക്കാം, നമ്മൾ നോക്കാം നമുക്ക്. The boy went up തീരുമാനിച്ചു. എന്തിനാ തീരുമാനിച്ചത് അല്ലെ? ഡിസൈഡ് ചെയ്തല്ലേ, ഉയ ഉയർത്തി പിടിച്ചു എന്നൊക്കെ പറയാം. എന്തിനാ പറ? ഇൻവെസ്റ്റിഗേറ്റ്. എന്തിനാ പറ? ഇൻവെസ്റ്റിഗേറ്റ്. അപ്പൊ ആ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ അല്ലേ? അപ്പൊ ഇവിടെ എന്താ വെക്ക പറ? ലേക്ക് എന്ന് പറയുന്ന അർത്ഥത്തിലല്ല ഇവിടെ ടു വെക്കുന്നത്. ഇവിടെ ഇൻവെസ്റ്റിഗേറ്റ് എന്ന് പറയുന്ന വി വൺ അല്ലേ? ഈ വി വണ്ണിന്റെ തൊട്ട് മുന്നിൽ നമ്മൾ എന്താ വെക്കുക പറ? To. To investigate. To play കളിക്കാൻ അല്ലേ? അപ്പൊ ടു ഇൻവെസ്റ്റിഗേറ്റ് പറ, ഇൻവെസ്റ്റിഗേറ്റ് അന്വേഷിക്കാൻ എന്ന് പറയുന്ന അർത്ഥത്തിൽ നമ്മൾ എന്ത് വെച്ചു? അവിടെ ടു വെച്ചു. വെറും ലേക്ക് എന്ന് പറയുന്ന അർത്ഥം മാത്രം വെക്കരുത് കേട്ടോ. ഒരു വെർബിന്റെ കൂടെ നമ്മൾ ടു വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ വരിക? ടു പ്ലേ കളിക്കാൻ. അപ്പൊ ടു ജമ്പോ ചാടാൻ. അപ്പൊ ടു റൈറ്റോ എഴുതാൻ. വെരി ഗുഡ്, നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ the boy went up to investigate grandmother's നിറ്റിംഗിലെ ആ ഗ്രാൻഡ് മദേഴ്സിന്റെ ആ തുന്നുന്ന സാധനം ഇല്ലായിരുന്നോ അത് അല്ലേ? എവിടെയെന്ന് കണ്ടെത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടോ. അങ്ങനെ ഡിസ് ഡിസ്കവേർഡ് അവരത് കണ്ടെത്തി. എവിടെയാണ്? ഇറ്റ് അത് കണ്ടെത്തി. The nest എവിടെയാണ് പറ? അതിന്റെ ഉള്ളിൽ. എന്തിന്റെ ഉള്ളിലാണ് പറ? ഇൻ the nest അല്ലേ? എവിടെ പറ? ഇൻ the nest. നെസ്റ്റിന്റെ ഉള്ളിൽ കണ്ടെത്തി. ബിൽറ്റ് ബൈ the squirrel. ആരുണ്ടാക്കിയേ? Squirrel ഉണ്ടാക്കിയിട്ടുള്ള. He also found amongst അല്ലെ? അതിന്റെ ഇടയിൽ കണ്ടു. എന്താ കണ്ടത് പറ? ഡാഷ് വൂൾ അല്ലേ? He also found പറ ആ വൂളിനെ അല്ലെ? ദ ദ. ആ ഓൾ ത്രീ വൈറ്റ് സ്ക്വിറൽ, ആ മൂന്ന് വൈറ്റ് സ്ക്വിറലിനെ എന്ത് ചെയ്തു? അതിനുള്ളിൽ കണ്ടു. ഇവിടെ എന്താ വെക്ക? ദ. എന്താ വെക്ക? ദ. ആ മൂന്ന് വൈറ്റ് സ്ക്വിറലിനെയും ഓൻ എന്ത് ചെയ്തു? അതിന്റെ ഉള്ളിൽ കണ്ടു. ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് ഫാദർ ഇവിടെ വ്യക്തിയല്ലേ വന്നത്? വ്യക്തി കഴിഞ്ഞ് ഡാഷ് കഴിഞ്ഞ് ഇവിടെ വെർബല്ലേ വന്നത്? അപ്പൊ ഗ്രാൻഡ് ഫാദർ ആരാണോ അദ്ദേഹം അല്ലെ? Who had never seen white squirrels before, മുന്നേ വരെ അദ്ദേഹം തരില്ല വൈറ്റ് സ്ക്വിറലിനെ കണ്ടിട്ടില്ല. ഹിൻഡഡ് അല്ലെ? ഹിൻഡഡ്. പിന്നെ നമ്മൾ ഇവിടെ ഏതൊക്കെ വെച്ചു? ദാ വെച്ചു, ഹൂ വെച്ചു, ഇന്ന് വെച്ചു അല്ലെ, ടു വെച്ചു, പിന്നെ ഓൺ ഉണ്ട് പറ, അറ്റുണ്ട്. അപ്പൊ ഹിൻഡഡ്, ഹിൻഡഡ്, ഹിൻഡഡിന്റെ കൂടുതൽ എന്താ വെക്കാ പറ? ഹിൻഡഡ് അറ്റ്. എന്താ പറയാ? Hinted at the possibility of the white rat building father as the rats and squirrels were related to each other എന്ന് പറയുന്നതാണ്. പിടിച്ചു നോക്കാം. രണ്ടെണ്ണയിലെ നമ്മുടെ അഞ്ചെണ്ണം ചെയ്യുമ്പോഴാട്ടോ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഐഡിയ കിട്ടിപ്പോരാ കേട്ടോ. പിന്നെ ഒന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് വിട്ടുതരും. ശ്രദ്ധിക്കാം നമുക്ക് സത്യജിത് റായിന്റെ കഥ കേട്ടോ. എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ പറ? ഒരു അല്ലെ, ഒരു. ദാന്റെ അർത്ഥം എന്താണ് പറ? ആ അല്ലെങ്കിൽ പറ ഈ. ക്ലിയർ. ഇന്ന് പറഞ്ഞാൽ പറ ഉള്ളിൽ എന്ന് പറയുന്ന അർത്ഥാട്ടോ, ഉള്ളിൽ. ഓഫിന്റെ അർത്ഥം എന്താണ് പറ? ന്റെ. എന്താ അർത്ഥം പറ? ഓഫ് അല്ലെ, ഓഫ് രാജു, രാജുവിന്റെ അല്ലെ. ഓൺ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മുകളിൽ എന്ന് പറയുന്ന അർത്ഥമാണ്, മുകളിൽ. ക്ലിയർ. ഇനി നോക്കിക്കൊണ്ടിട്ട് പിടിച്ചു നോക്കാം നമുക്ക്. Satyajit Satyajit Ray realised how relevantly reverently the animal actors were treated when he happened to see അല്ലെ. എങ്ങനെയാണ് ആനിമൽ ആക്ടേഴ്സിനെ ട്രീറ്റ് ചെയ്യുന്നത് എന്നുള്ള മൂപ്പർ എന്ത് ചെയ്തു? കാണാൻ വേണ്ടി പോയിരുന്നുള്ള, ഷൂട്ടിംഗ് കാണാൻ വേണ്ടി പോയിരുന്നില്ലായിരുന്നോ? ആ കാര്യം പറയുന്നത് കേട്ടോ. സത്യജിത് റായ് റിയലൈസ്ഡ് മനസ്സിലാക്കി how reverently the animals actors were treated when he happened to see the shooting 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 അല്ലെ. എന്തിനാണ് പറ? ഷൂട്ടിംഗ് ഓഫ് എ ഫിലിം, ഒരു ഫിലിമിന്റെ ഷൂട്ടിംഗ് അല്ലേ. Shooting of a film twenty years ago, ഇരുപത് വർഷം മുന്നേ. ടെക്സ്റ്റിലുള്ള സെയിം സാധനം കേട്ടോ, പെട്ടെന്ന് വായിച്ചാൽ കിട്ടും, വായിക്കുമ്പോ തന്നെ ഓട്ടോമാറ്റിക് കിട്ടും. In Disney studio in Hollywood, in Disney studio in Hollywood, ഹോളിവുഡിലുള്ള അല്ലെ, ഹോളിവുഡിലുള്ള. എന്നിട്ടോ the main character എന്താ വെക്കുക? The main character, ആ main character in the film was പറ എ ലാർജ് ഡോഗ്. ഏതാണ് പറ? A large dog. നമ്മളിവിടെ നോക്കൂട്ടോ, എവിടെ ഇവിടെ കൺഫ്യൂഷൻ ഉണ്ടാവില്ലേ? കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇവിടെ നമുക്ക് ഏത് ഒഴിവാക്കാനുള്ളൂ? പിന്നെ എ നമ്മൾ വെച്ച് കഴിഞ്ഞു അല്ലേ, ഓഫ് നമ്മൾ വെച്ചു, ഓഫ് എ ഫിലിം നമ്മൾ വെച്ചു. ഫസ്റ്റ് തന്നെ നമ്മൾ ഓഫ് കട്ട് ചെയ്ത് കഴിഞ്ഞു, ഓഫ് കട്ട് ചെയ്ത് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഏതാ ഉള്ളത് പറ? Twenty years ago in Disney studio, Disney സ്റ്റുഡിയോയില് നമ്മൾ പറഞ്ഞില്ലേ. പിന്നെ ഓൺ ഹോളിവുഡ് നമുക്ക് എന്തായാലും വെക്കാൻ പറ്റൂലല്ലോ, പറ്റൂലല്ലോ. അപ്പൊ ഓൺ നമുക്ക് എന്തായാലും വെക്കാൻ പറ്റൂല. പിന്നെ ഇവിടെ എന്താ വെക്കുള്ളൂ?
In Hollywood അല്ലെ. The main characters in the film was large dog. ആ ഫിലിമിലുള്ള മെയിൻ ക്യാരക്ടറിൽപ്പെട്ട ഒരു ക്യാരക്ടർ ഏതാണ് പറ? ഡോഗ് ആണ്. മൂന്നെണ്ണം ചെയ്ത് നോക്കി, നമുക്ക് നാലാമത്തിലേക്ക് കയറാം. ടു അല്ലെ, വെർബിന്റെ കൂട്ടത്തിലാണെങ്കിൽ പറ ടു പ്ലേ കളിക്കാൻ, ടു ജമ്പ് വായിക്കാൻ. ഒരു സ്ഥലത്തിലേക്കാണെങ്കിൽ ടുവിന്റെ അർത്ഥം എന്താണ്? ലേക്ക്. ഇന്ന് പറഞ്ഞാൽ ഉള്ളിൽ അല്ലെ. ത്രൂ എന്ന് പറഞ്ഞാൽ ലൂടെ, ത്രൂ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? ലൂടെ കേട്ടോ, ലൂടെ അല്ലെ, അതിലൂടെ, ത്രൂ the window ജനാലിലൂടെ അല്ലെ. അടുത്ത് എ എന്ന് പറഞ്ഞാൽ ഒരു ഓഫ് പറഞ്ഞ പറ ഇന്റെ എന്ന് പറയുന്ന അർത്ഥം കേട്ടോ, ഇന്റെ. ക്ലിയർ. അടുത്ത് മാൻ ഹാസ് കം അല്ലെ, man has come dash long from being a wild hunter. ഒരു വൈൽഡ് ഹണ്ടർ എന്ന് മനുഷ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്? മാൻ ഹാസ് കം വന്നിട്ടുണ്ട് എ ലോങ് വേ അല്ലെ, എ ലോങ് വേ ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്, വലിയൊരു ദൂരം സഞ്ചരിച്ചിട്ടുണ്ട്. ഫ്രം ബീങ് വൈൽഡ് ഹണ്ടർ അല്ലെ, ഒരു വൈൽഡ് ഹണ്ടർ ആയിരുന്ന എന്നൊക്കെ മനുഷ്യൻ എന്തുണ്ട്? മനുഷ്യന്മാര് ഒരു വൈൽഡ് ഹണ്ടർ ആയിരുന്നു, ഒരു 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 വെറുതെ നടക്കുന്ന ആൾക്കാരായിരുന്നു. അതിന് ഇപ്പൊ ഒരുപാട് ദൂരം മനുഷ്യന്മാർ എന്ത് ചെയ്തിട്ടുണ്ട്? സഞ്ചരിച്ചിട്ടുണ്ട്. എന്തിലേക്ക്? ടു the അല്ലെ, ടു the എന്തിലേക്കാണ് പറ? ടു the sophisticated person, ഒരു നല്ല മനുഷ്യനാവുന്നതിലേക്ക്. പണ്ടുള്ളതിനേക്കാൾ പണ്ടിങ്ങനെ ഒരു അന്തർജാണ നടക്കായിരുന്നു, ഇപ്പൊ എന്തിലേക്കാ പറ? ഒരു സൊഫിസ്റ്റിക്കേറ്റഡ് മനുഷ്യനിലേക്ക് ആള് സഞ്ചരിച്ചു. He is today, ഇന്നിപ്പോ മനുഷ്യൻ എന്താണ്? അങ്ങനെയാണ് ഒരു മനുഷ്യനായി മാറിയത് കേട്ടോ. It has been a great journey അല്ലെ, ഇന്നും മനുഷ്യന്മാരെ വലിയൊരു യാത്രയായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഗ്രേറ്റ് ജേർണി. ജേർണി എന്തിലൂടെയാണ് പറ? ത്രൂ the path അല്ലെ, എന്തിലൂടെയാണ് പറ? ത്രൂ the path, വഴിയിലൂടെ അല്ലെ. ത്രൂ the path, path എന്തിന്റെ വഴിയാണ് പറ? പാത്ത് ഓഫ് സിവിലൈസേഷൻ, സിവിലൈസേഷൻ അല്ലെ, സിവിലൈ നാഗരികതയുടെ വഴിയിലൂടെ ഇന്നും എന്ത് ചെയ്യാണ് മനുഷ്യന്മാർ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലെ. പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളിലൂടെയൊക്കെ മനുഷ്യന്മാർ എന്ത് ചെയ്യാണ്? സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇച്ചിരി ടഫുള്ള ഒരു സാധനമാണ്, എന്നാലും ടഫുള്ളത് നമ്മൾ ചെയ്തെന്ത് ചെയ്യണം? ഒന്ന് പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അഞ്ചാമത്തും കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു കോൺഫിഡൻസ് കിട്ടും. ഞാൻ സാറേ നിങ്ങൾ ഇച്ചിരി സിമ്പിൾ തന്നൂടെയിരുന്നോ? സിമ്പിൾ തന്നാലേ നിങ്ങൾ സിമ്പിൾ എക്സ്പെക്ട് ചെയ്ത് പോവും. ഇച്ചിരി ടഫ് തന്നാലോ അപ്പൊ നിങ്ങൾക്ക് സിമ്പിൾ വരുന്ന സമയത്ത് എന്താവും? സംഗതി ക്യാച്ച് ആവും. റെഡി? നോക്കൂ നിങ്ങൾ അടുത്ത ചോദ്യം പെട്ടെന്ന് ഉത്തരം പറഞ്ഞു അല്ലെ. എ ഉണ്ട്, ആന് പറഞ്ഞാലും എ എന്ന് പറഞ്ഞാലും ഒരു എന്ന് പറയുന്ന അർത്ഥമാണ്. ഹൂ നമ്മളെവിടെ ഉപയോഗിക്കുക? വ്യക്തി കഴിഞ്ഞ് പറ, ഡാഷ് കഴിഞ്ഞ് വെർബ് ആണെങ്കിലല്ലേ ഹൂ ഉപയോഗിക്കലേ. ഇന്നുണ്ട്, ഫ്രം എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന് കേട്ടോ. ഇനി നോക്കിക്കോളൂ. Adichie is a story teller. Adichie Adichie എന്താണ് പറ? ഒരു കഥ പറയുന്ന സ്ത്രീയാണ് അല്ലേ. ഹൂ കണ്ട, അടിച്ചു കഴിഞ്ഞ് വ്യക്തി കഴിഞ്ഞ് ഡാഷ് കഴിഞ്ഞ് ഇവിടെ വെർബല്ലേ. Who comes എവിടുന്നാണ് പറ? From a conventional family. എവിടുന്നാ വരുന്നത് പറ? വരുന്നത് എവിടുന്നാണ്? From a conventional family Conventional middle class family. Her father being a professor, അവളെ അച്ഛൻ എന്താണ്? ഒരു പ്രൊഫസർ ആണ്. She grew up on, അവള് വളർന്ന എവിടെയാണ് പറ? ഓൺ ഒരു യൂണിവേഴ്സിറ്റിയിലാണ്. അപ്പൊ ഓൺ ആൻ യൂണിവേഴ്സിറ്റി തെറ്റാണ്. എങ്ങനെ പറയാ? On a university. അപ്പൊ സാർ ഇവിടെ സ്പെല്ലിംഗ് യു ആണല്ലോ. സ്പെല്ലിംഗ് എല്ലാം നമ്മൾ നോക്കേണ്ടത് ശബ്ദാണ്. ഇത് യാ എന്ന് പറയുന്ന ശബ്ദമാണ് അവിടെ വന്നത്. അതുകൊണ്ട് എ യൂണിവേഴ്സിറ്റി എന്നാ പറയാ. എങ്ങനെ പറയാ? എ യൂണിവേഴ്സിറ്റി. ഏതുപോലെ? എ യൂണിയൻ. എങ്ങനെ പറയാ? എ യൂണിയൻ കേട്ടോ. എ യുണീക്ക് എങ്ങനെ പറയാ? എ യുണീക്ക് അല്ലേ? അടുത്തത് എ യൂണിറ്റ് എങ്ങനെ പറയാ? A unit. എന്നാ അംബ്രല എന്ന് എഴുതുകയാണെങ്കിലോ പറ? An umbrella. കാര്യം എന്താ അംബ്രല്ല എന്നങ്ങനെ പറയാനുള്ള കാര്യം എന്താ മക്കളെ? ഇവിടെ സൗണ്ട് എന്താ വന്നത്? ആ എന്ന് പറയുന്ന ശബ്ദമാണ് വന്നത്. ഇവിടൊക്കെ ശബ്ദം എന്താന്ന് പറ? യു എന്ന് പറയുന്ന ശബ്ദമാണ് വന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഉത്തരം വന്നത് പറ എ യൂണിവേഴ്സിറ്റി അല്ലെ? ക്യാമ്പസ് അതെവിടെയാണ് പറ? ഇൻ പറ. വലിയ സ്ഥലമാണെങ്കിൽ ഇൻ വെക്കണ്ടേ? In Eastern Nigeria, in Eastern Nigeria. ഇതാണ് നമ്മളെ അഞ്ചെണ്ണം നമ്മൾ ചെയ്തു കഴിഞ്ഞു. സോ my dear students, ഇതിന്റെ ഉത്തരം ഇല്ലേ? ഇന്നുണ്ട്, അറ്റുണ്ട്, അബൌട്ട് ഉണ്ട്, എ ഉണ്ട്, ഓഫ് ഉണ്ട്. ഈ ആറാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കമന്റിൽ എന്ത് ചെയ്യണം? ഇന്ന മക്കൾ രേഖപ്പെടുത്തണം. പഠിച്ചു കഴിഞ്ഞാൽ, സ്വന്തമായിട്ട് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ എ ബി സി ഡി നിട്ടുകാണ്ട് എ ബി സി ഡി നിട്ടുകാണ്ട് കറക്റ്റ് ഉത്തരം എന്ത് ചെയ്യണം? എന്റെ മക്കൾ എഴുതണം. ഞാൻ എന്ത് ചെയ്യേണ്ടത്? ശരിയാണെങ്കിൽ ടിക്കറ്റ് പോരും കേട്ടോ. അപ്പൊ never forget to reply your അല്ലെ answer as a comment. Thank you very much. Bye.